കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബിലെ പുതിയ പുതിയ പല അപ്ഡേറ്റുകളെ കുറിച്ചിട്ടും അതുപോലെ ഇപ്പോൾ റോൾ ഔട്ട് ചെയ്തിട്ടുള്ള പുതിയ ഒരു ഫീച്ചറാണ് നമ്മുടെ ക്യു ആർ കോഡ്. അപ്പം അറിയാത്തവർക്ക് ഒരുപാട് പേർക്ക് ഇത് കിട്ടി. ഈ വീഡിയോ കണ്ടിട്ട് അവർക്കത് വളരെ യൂസ്ഫുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ വന്നിരുന്നു. അതൊക്കെ കണ്ടിട്ട് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, അതായത് ഷോർട്സിൽ നമുക്ക് THUMBNAIL എങ്ങനെ കൊടുക്കാം എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ഞു തുള്ളികൾ ചാനൽ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് ചുരുക്കി എങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ള ഇത് ആ ഒരു രീതി കാണിച്ചു തരാം. അപ്പോൾ shorts അപ്ലോഡ് ചെയ്യുന്നത് പതിവ് പോലെ അതേ രീതിയിൽ ചെയ്യുക. എന്നിട്ട് THUMBNAIL എങ്ങനെ കൊടുക്കാം എന്നുള്ളത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഗാലറിയിൽ പോയിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ ഡൺ എന്ന് കൊടുക്കുക, പതിവായിട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ചുറ്റി ചുറ്റി അത് നിൽക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. ടിക്ക് കൊടുക്കുമ്പോഴേക്കും ഇവിടെ ആഡ് സൗണ്ട് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇവിടെ പോയി ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വരുന്ന ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അടുത്തത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എഡിറ്റിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ പേജിൽ പോവുക. അവിടെ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇവിടെ മുകളിലൊരു ഇതിൻ്റെ തമ്പ ഇതുപോലെ പെൻ ഐക്കൺ പോലെ ഒന്ന് കാണാം. അപ്പം അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏത് ഇവിടെ ഒന്ന് സ്ലൈഡർ ഉണ്ടല്ലോ അല്ലേ, ആ സ്ലൈഡർ സ്ലൈഡ് ചെയ്തിട്ട് ഏത് ഇതിലത്തെ ഭാഗമാണോ നിങ്ങൾക്ക് തമ്പനയിലായിട്ട് വെക്കേണ്ടത് അവിടെ ചെന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഡൺ എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഡൺ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് അവിടെ മുകളിൽ കാണാം. കണ്ടോ, നമ്മൾ ഏത് സ്ഥലത്താണോ നിർത്തിയത് അതാണ് അവിടെ ക്യാപ്ഷനായിട്ടോ തമ്പനയിലായിട്ടോ വരുന്നത്. അതിനുശേഷം എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്തിട്ട് അപ്ലോഡ് ഷോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡിങ്ങിൽ കാണിച്ചു തന്ന രീതിയിൽ നിങ്ങൾക്ക് shorts അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള THUMBNAIL അതിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വളരെ സന്തോഷം. എനിക്കായിട്ട് സ്ഥിരമായിട്ട് തന്നെ ഒരു നല്ലൊരു ഫാമിലി, എനിക്ക് സ്വന്തം ഫാമിലിയെ പോലെ തന്നെ മഹത്വപൂർണ്ണമായിട്ടുള്ള ഒരു ഫാമിലി കൂടെ എപ്പോഴും ഉള്ളത് എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ കുറേ കമൻസിൽ കണ്ടിരുന്നു, ഓരോ ദിവസവും ഈ ചാനലിൽ വീഡിയോ വരുന്നുണ്ടോ എന്ന് പലരും നോക്കാറുണ്ടെന്നുള്ള കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് എങ്ങനെയാണ് സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ തുടർന്ന് ഇതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. കഴിയുന്നതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഫ്രീക്വൻ്റായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.